നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിത്യവിമർശകനും പ്രതിപക്ഷത്തിന്റെ മുഖവുമായിരുന്ന അലക്സി നവൽനിയുടെ മരണം ഏറെ ദുരൂഹമായിരുന്നു. 2024-ലാണ് തടവ് ശിക്ഷ അനുഭവിക്കായിരുന്ന അദ്ദേഹത്തെ ജയിലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നിൽ പുടിന്റെ കരങ്ങളുണ്ടായിരുന്നുവെന്ന ആരോപണം അന്ന് തന്നെ ഉയർന്നിരുന്നു. ഇപ്പോൾ 2 വർഷങ്ങൾക്ക് ശേഷം അലക്സി നവാൽനിയെ റഷ്യൻ ഭരണകൂടം വിഷം നൽകി കൊലപ്പെടുത്തുകയാണെന്നാണ് ബ്രിട്ടൻ ആരോപിക്കുന്നത്. തെക്കേ അമേരിക്കയിൽ കാണപ്പെടുന്ന ഡാർട്ട് ഫ്രോഗ് എന്നറിയപ്പെടുന്ന ഒരു നിറം തവളകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എപ്പിബാറ്റിഡിൻ എന്ന വിഷമുള്ളിൽ ചെന്നതാണ് നവാൽനിയുടെ മരണത്തിന് കാരണമായതെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ ഓഫീസ് വ്യക്തമാക്കി. മോർഫിനേക്കാൾ 200 മടങ്ങ് ശക്തിയേറിയ ന്യൂറോടോക്സിൻ വിഭാഗത്തിൽപ്പെട്ട രാസായുധമായി കണക്കാക്കപ്പെടുന്ന വിഷമാണ് എപ്പിബാറ്റിഡിൻ. ഇത് നാഡീവ്യൂഹത്തെ തളർത്തുകയും മരവിപ്പ് ഉണ്ടാക്കുകയും ചെയ്യും. തെക്കേ അമേരിക്കയിലെ ചില തദ്ദേശീയ ഗോത്രങ്ങൾ വേട്ടയാടലിനായി അമ്പുകളിലും മറ്റും ഈ വിഷം ഉപയോഗിക്കാറുണ്ട്. നവാൽനിയുടെ ശരീരത്തിലേക്ക് ഈ വിഷം എങ്ങനെയാണ് പ്രവേശിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. നവാൽനി റഷ്യൻ ജയിലിൽ കഴിയുമ്പോഴാണ് മരിച്ചതെന്ന് പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ വിഷം നൽകാനുള്ള സാഹചര്യവും ലക്ഷ്യവും മാർഗവും റഷ്യൻ ഭരണകൂടത്തിനുണ്ടായിരുന്നുവെന്ന് വ്യക്തമാണെന്നാണ് ആരോപണം. ബ്രിട്ടനൊപ്പം സ്വീഡൻ, ഫ്രാൻസ്, ജർമ്മനി, നെതർലൻഡ്സ് എന്നീ രാജ്യങ്ങൾ ചേർന്ന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ നവാൽനിക്ക് മാരകമായി വിഷം നൽകിയിരുന്നുവെന്ന് തങ്ങളുടെ സർക്കാരുകൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് അറിയിച്ചു. നവാൽനിയുടെ ശരീരത്തിൽ നിന്നുള്ള സാമ്പിളുകൾ പരിശോധിച്ചതിൽ എപ്പിബാറ്റിഡിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതായും പ്രസ്താവനയിൽ പറയുന്നു. Russia യിൽ സ്വാഭാവികമായി കാണപ്പെടാത്ത വിഷമാണിതെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സർക്കാരിന് മാത്രമേ ഇത്തരമൊരു ക്രൂരമായ പ്രവൃത്തി നടത്താൻ കഴിയൂവെന്ന് ഈ രാജ്യങ്ങൾ ആരോപിച്ചു. നവാൽനിക്ക് എങ്ങനെയാണ് ഈ വിഷം നൽകിയതെന്ന് വ്യക്തമല്ല. 2024 ഫെബ്രുവരി 16-നാണ് നവാൽനി മരിച്ചതായി അധികൃതർ പ്രഖ്യാപിക്കുന്നത്. തങ്ങളുടെ പക്കലുള്ള എല്ലാ രാസായുധങ്ങളും Russia നശിപ്പിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ തങ്ങൾക്ക് കടുത്ത ആശങ്കയുണ്ടെന്നും ഈ രാജ്യങ്ങൾ വ്യക്തമാക്കുന്നു. Russia ഇതിന് ഉത്തരവാദികളാക്കാൻ ഞങ്ങളുടെ പക്കലുള്ള എല്ലാ നയതന്ത്ര മാർഗങ്ങളും ഞങ്ങൾ പങ്കാളിത്ത രാജ്യങ്ങൾ ഉപയോഗിക്കുമെന്ന് ബ്രിട്ടനും വ്യക്തമാക്കുന്നു. അഴിമതിക്കെതിരെ പ്രചാരണം നടത്തുകയും ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തതിന് തീവ്രവാദ കുറ്റം ചുമത്തി 19 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുകയായിരുന്നു നവാൽനി. അതേസമയം നവാൽനി സ്വാഭാവിക കാരണങ്ങളാലാണ് മരിച്ചതെന്ന ക്രെംലിന്റെ അവകാശവാദം പച്ചക്കള്ളമാണെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ യൂലിയ നവാൽനയെ കഴിഞ്ഞ വർഷം വ്യക്തമാക്കിയിരുന്നു. 2 സ്വതന്ത്ര ലബോറട്ടറികൾ അദ്ദേഹം വിഷമുള്ളിൽ ചെന്നാണ് മരിച്ചതെന്ന് സ്ഥിരീകരിച്ചതായി അവർ പറഞ്ഞു. ഉപയോഗിച്ച വിഷത്തെക്കുറിച്ചോ സാമ്പിളുകളെക്കുറിച്ചോ വിശകലനത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അന്ന് അവർ വെളിപ്പെടുത്തിയിരുന്നില്ല. പകരം ഫലങ്ങൾ പരസ്യപ്പെടുത്താൻ ലബോറട്ടറികളെ അവർ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. അന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ അവർ പറഞ്ഞതിങ്ങനെ: എനിക്ക് നിശബ്ദയായിരിക്കാൻ കഴിയില്ല. എന്റെ ഭർത്താവ് അലക്സി നവാൽനിയുടെ കൊലപാതകത്തിന് ഉത്തരവാദി വ്ളാഡിമിർ പുടിനാണെന്ന് ഞാൻ തറപ്പിച്ചു പറയുന്നുവെന്നായിരുന്നു അവർ ആരോപിച്ചത്. എന്നാൽ നവാൽനി കൊല്ലപ്പെട്ടതാണെന്ന ആരോപണങ്ങൾ നിഷേധിച്ച ക്രെംലിൻ രക്തസമ്മർദ്ദത്തിലുണ്ടായ പെട്ടെന്നുള്ള വർധനവും വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങളുമാണ് മരണകാരണമെന്നായിരുന്നു വിശദീകരണം നൽകിയത്. നവാൽനി ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പേരുച്ചരിക്കാൻ പോലും വിമുഖത കാണിച്ചിരുന്ന Putin മരണം നടന്ന ഒരു മാസത്തിന് ശേഷം നവാൽനിയെക്കുറിച്ച് അനുസ്മരിച്ചത് ഒരാൾ ലോകത്തോട് വിട പറയുന്നത് എപ്പോഴും സങ്കടകരമായ കാര്യമാണ് എന്നായിരുന്നു. എന്നാൽ 2024-ൽ ചോർന്നതും ഒരു റഷ്യൻ പ്രതിപക്ഷ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചതുമായ ഔദ്യോഗിക രേഖകൾ പ്രകാരം നവാൽനിയുടെ മരണത്തിന് മുൻപുള്ള ലക്ഷണങ്ങൾ വിഷപ്രയോഗത്തിൻ്റെതായിരുന്നുവെന്ന് വ്യക്തമാകുന്നു. മരണകാരണം മറച്ചുവെക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചതായി ഈ രേഖകളിൽ നിന്നും വ്യക്തമാണ്. പുടിനെതിരെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ അഴിമതി വിരുദ്ധ പോരാളിയായിരുന്നു നവാൽനി. ചിതറിക്കിടക്കുന്ന റഷ്യൻ പ്രതിപക്ഷത്തെ ഒന്നിപ്പിക്കാൻ കെൽപ്പുള്ള ഏക വ്യക്തിയായിട്ടായിരുന്നു അദ്ദേഹത്തെ കണക്കാക്കപ്പെട്ടിരുന്നത്. തന്റെ അവസാന കോടതി വിചാരണകളിൽ പോലും യുക്രൈൻ യുദ്ധത്തിനെതിരെ സംസാരിച്ച അദ്ദേഹം റഷ്യൻ ജനതയോട് ഭരണകൂടത്തിനെതിരെ ഉയർത്തെഴുന്നേൽക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. പുടിനും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനും തീരാത്ത തലവേദനയായി നവാൽനി മാറിയിരുന്നു. ബ്ലോഗുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നവാൽനിക്ക് വലിയ ആരാധകരുണ്ടായിരുന്നു. സർക്കാർ സംവിധാനങ്ങൾക്കെതിരായ തുറന്നെഴുത്തുകൾ വലിയ സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. 2020-ൽ സൈബീരിയയിൽ വെച്ച് റഷ്യൻ സുരക്ഷാ ഏജന്റുകൾ സോവിയറ്റ് കാലഘട്ടത്തിലെ നോവിചോക്ക് എന്ന മാരകമായ വിഷം നൽകി അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചെങ്കിലും അതിൽ നിന്ന് അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് ചികിത്സയ്ക്കായി ബെർലിനിലെ ക്ലിനിക്കിലേക്ക് വിമാനമാർഗം പോകാൻ Putin അദ്ദേഹത്തെ അനുവദിച്ചിരുന്നു. എന്നാൽ 2021 ജനുവരിയിൽ തിരികെ മോസ്കോയിൽ വിമാനമിറങ്ങിയ ഉടൻ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മരണത്തിനുശേഷം പൊതുചടങ്ങായി ശവസംസ്കാരം നടത്തിയാൽ അത് ഭരണകൂട വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുമെന്ന് ഭയന്ന് നവാൽനിയുടെ മൃതദേഹം രഹസ്യമായി അടക്കം ചെയ്യാനായിരുന്നു അധികൃതർ ആദ്യം നിർബന്ധം പിടിച്ചത്. എന്നാൽ വ്യാപകമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ മൃതദേഹം വിട്ടുകൊടുക്കുകയും മോസ്കോയിലെ ബോറിസോവ്സ്കോയ് സെമിത്തേരിയിൽ നവാൽനി അടക്കം ചെയ്യുകയുമായിരുന്നു. അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിപക്ഷ റാലിയുമായി മാറി. എങ്കിലും നവാൽനിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ അഴിമതി വിരുദ്ധ ഫൗണ്ടേഷന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലാവുകയും ചെയ്തു. വിദേശത്ത് കഴിയുന്ന അനുയായികൾക്ക് Russia ക്കുള്ളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമായിരുന്നില്ല. പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളും ഇല്ലാതെയായി. കഴിഞ്ഞ മാസം FBK director Ivan Zhdanov സ്ഥാനമൊഴിഞ്ഞു. അലക്സ് ഇല്ലാതെ പഴയതുപോലെ ഒന്നുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നവാൽനിയുടെ ശരീരത്തിൽ കുത്തിവെച്ചു എന്ന് പറയപ്പെടുന്ന എപ്പിബാറ്റിഡിൻ വിഷം അതിമാരകമായ വിഷം തന്നെയാണ്. ഇക്വഡോറിലെ വിഷത്തവളകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പദാർത്ഥം ലോകത്ത് ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ വേദന സംഹാരികളിലൊന്നാണ്. എന്നാൽ ഇത് അതിമാരകമായതിനാൽ തന്നെ ഒരു ഔഷധമായി മാറ്റാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മോർഫിനേക്കാൾ 200 മടങ്ങ് വീര്യമുള്ളതാണ് ഈ വിഷം. എപ്പിപെഡോബേറ്റ്സ് ട്രൈകളർ എന്ന വരയൻ വിഷത്തവളകളുടെ തൊലിയിലാണ് ഇത് കാണപ്പെടുന്നത്. കാട്ടിൽ കഴിയുന്ന തവളകളിൽ മാത്രമേ ഈ വിഷം കാണപ്പെടുന്നുള്ളൂ. വണ്ടുകൾ, ഉറുമ്പുകൾ, ഈച്ചകൾ എന്നിവയെ ഭക്ഷണമാക്കുന്നതിലൂടെയാണ് ഇവയുടെ ശരീരത്തിൽ ഈ വിഷം രൂപപ്പെടുന്നത്. 1970-കളിൽ ജോൺ ഡബ്ല്യു ഡാലി എന്ന അമേരിക്കൻ രസതന്ത്രജ്ഞനാണ് തവളകളുടെ തൊലിയിൽ നിന്ന് ആദ്യമായി ഈ വിഷപദാർത്ഥം വേർതിരിച്ചെടുത്തത്. ഒരു തവളയുടെ ശരീരത്തിലുള്ള ഈ വിഷം ഒരു പോത്തിനെ കൊല്ലാൻ പോലും പര്യാപ്തമാണ്. ശരീരത്തിൽ പ്രവേശിച്ചാലുടൻ കഠിനമായ വിയർപ്പും പേശികളുടെ വിറയലുമാണ് ആദ്യം അനുഭവപ്പെടുക. തുടർന്ന് ശക്തമായ അപസ്മാരം, തളർവാദം, ശ്വാസതടസ്സം എന്നിവയുണ്ടാകുന്നു. ബോധക്ഷയത്തെ തുടർന്ന് പിന്നീട് മരണവും സംഭവിക്കുന്നു. എന്തായാലും ഈ പുതിയ ആരോപണം വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുമെന്നും തീർച്ച.